നമസ്കാരം, ഞാൻ EP Rajeev. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കച്ചവടം പൊട്ടി നാടുവിടേണ്ടി വന്ന ഒരാളെയാണ് പരിചയപ്പെടുത്തുന്നത്. കച്ചവടം പൊട്ടി മുംബൈയിലേക്ക് നാട് വിട്ടുപോയി, പിന്നീട് നാട്ടിൽ വന്ന് കച്ചവടം പഠിച്ചുകൊണ്ട് തന്നെ ബിസിനസ് രംഗത്തേക്ക് വന്ന് വ്യവസായ രംഗത്തേക്കൊക്കെ വന്ന് ഇന്ന് കോടികളുടെ ടേൺ ഓവറുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രഘുനാഥൻ. അദ്ദേഹം ഇപ്പോൾ കപ്പലുകൾക്ക് ഇൻറ്റീരിയൽ ചെയ്യുന്നതടക്കം, അതായത് യുദ്ധക്കപ്പൽ, നേവിയുടെ യുദ്ധക്കപ്പൽ അടക്കമുള്ളവയ്ക്ക് ഇൻറ്റീരിയൽ അതിൻ്റെ ഫർണിച്ചറൊക്കെ ചെയ്തുകൊണ്ട് വലിയ ഒരു വ്യവസായിയായി വളർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം രഘുചേട്ടാ. രഘുചേട്ടൻ ഒരു അച്ചൂസ് എന്നൊരു സ്ഥാപനമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഷിപ്പുകളുടെ ഇന്റീരിയൽ വർക്ക് ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വലിയൊരു ലെവലിൽ ഇപ്പോൾ നിൽക്കുകയാണ്.
നേവൽ ഷിപ്പിൻ്റെ എഞ്ചിനീയർ.
പക്ഷെ ഞാൻ അറിഞ്ഞത് രഘുചേട്ടന് ഒരു വലിയൊരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം തകർന്നിടത്തു നിന്ന് എല്ലാം വീണ്ടെടുത്തൊരു ചരിത്രമാണ് രഘുചേട്ടനുള്ളത്.
അതെ അതെ
എന്താണ് ആ ഒരു ചരിത്രം, അതിൻ്റെ ഒരു കഥ? ഇതിൽ ഞാൻ കേൾക്കാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാനല്ല, രഘുചേട്ടൻ പറയാൻ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
ഒന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ ലൈഫ് ആരംഭിക്കുന്നത് തന്നെ, ബിസിനസ് ലൈഫ് ആരംഭിക്കുന്നത് തന്നെ ഞാൻ 2000 അച്ഛൻ്റെ പെൻഷൻ കിട്ടിയപ്പോൾ 1987-ൽ ഡിഗ്രിയും കഴിഞ്ഞു, 89-ൽ ഡിപ്ലോമ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങണത്. അത് അച്ഛൻ വലിയപറമ്പ് ബ്ലോക്കിലെ ഒരു സാധാ പ്യൂണായിരുന്നു. ആൾക്ക് കിട്ടിയ ഒരു പെൻഷനും, അതായത് ഒരു 96,000 രൂപ, അതായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്. അത് കൊണ്ടുവന്നിട്ട് ഞാൻ ചാലക്കുടിയിൽ ഒരു ബിസിനസ് തുടങ്ങി, പ്ലാസ്റ്റിക് ഗുഡ്സിൻ്റെ ഏജൻസി തുടങ്ങി. ഈ ഏജൻസി എന്ന് പറഞ്ഞ് തുടങ്ങിയെങ്കിലും എനിക്ക് അത് ബിസിനസ് അറിവില്ലായ്മ കൊണ്ട് 6 മാസം കൊണ്ട് അത് തീരെ നശിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ബോംബെക്ക് സ്ഥലം കാലിയാക്കിയായിരുന്നു. ബോംബെയിൽ ചെന്നിട്ട് സാധാരണ എല്ലാവരും ചെയ്യണ
ഈ അന്നൊക്കെ പറയേണ്ടത് നാട് വിട്ടു പോവാന്നൊക്കെയാണ്.
നാട് വിട്ടു പോണ അവസ്ഥ തന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റാതെ നമ്മൾ ബോംബെക്ക് പോകണം. അത് അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു, ബോംബെക്ക് പോക്കലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണ പോലെ, ശരിക്കും പറഞ്ഞാൽ മാമൻ്റെ ഒരു ചാച്ചൻ്റെ മോൻ എന്നെ കൊണ്ടുപോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ മാമൻ്റെ ഒരു ഹോട്ടലിലായിരുന്നു തുടക്കം. ഹോട്ടലിൽ നിന്ന് ഞാൻ തുണിമില്ലിലേക്ക് പോയി. തുണിമില്ലിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്തു. പിന്നെ സ്റ്റോൺ ക്രഷറിൻ്റെ പണിക്ക് പോയിട്ട് അവിടെ പണിക്ക് പോയി. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഞാനൊരു എഞ്ചിനീയറെ പരിചയപ്പെടുന്നുണ്ട്. UP-കാരനാണ്. ശരിക്കും പറഞ്ഞാൽ അയാളാണ് എൻ്റെ ദൈവം എന്ന് വേണമെങ്കിൽ പറയാം. ആളാണ് എനിക്ക് ഒരു വഴി കാട്ടി തന്നത്. ആൾ ഒരു ടെക്സ്റ്റൈൽ മില്ലിലേക്കുള്ള, തുണി മില്ലിലേക്കുള്ള ചെറിയ ചെറിയ മെഷീനറികളും അതിൻ്റെ സ്പെയറുകളും ഉണ്ടാക്കിയായിരുന്നു. അവിടെ നിന്ന് എന്നെ അതിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ മാനേജറായിട്ട് എന്നെ വയ്ക്കുകയുണ്ടായി. പലയിടത്തും കുറച്ച് ഭാഷയൊക്കെ അറിയണതുകൊണ്ട് പലയിടത്തും എന്നെ എഞ്ചിനീയർ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി എന്നെ കൊണ്ട് വർക്ക് ചെയ്യിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും എനിക്ക് ആ ഒരു ഫീൽഡിലേക്ക് എത്തിച്ചത് അയാളാണ്, അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല അനുഗ്രഹവും പിന്നെ ആൾ റിയലായിട്ടുള്ള എഞ്ചിനീയറായിരുന്നു. അത് പഠിപ്പിച്ച് തന്നു, എന്നെ പഠിപ്പിച്ച് തന്നു, മെഷീൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു. ഒരു 4 കൊല്ലത്തിന് ശേഷം അതെനിക്ക് ഹാൻഡ് ഓവർ തന്നിട്ട് ആൾ ഡൽഹിക്ക് പോവുകയും ചെയ്തു. പിന്നെ ഞാനൊരു 10 കൊല്ലത്തോളം മൊത്തം ബോംബെയിലുണ്ടായിരുന്നു. 6 കൊല്ലം, 4 കൊല്ലം ആൾക്കുടെ കൂടെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 6 കൊല്ലം കൂടി ഞാൻ നിന്നു. അതിനിടയ്ക്ക് എനിക്കൊരു തുണിമില്ലിലെ ഫർണിഷിംഗ് ക്ലോത്തിൻ്റെ ഏജൻസി കിട്ടി. കേരളത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയും ചെയ്തു.
അത് അവിടെ മുംബൈയിൽ നിൽക്കുമ്പോൾ തന്നെ കിട്ടിയതാണ് അങ്ങനെ ഒരു ഏജൻസി കിട്ടിയത്.
മുംബൈയിൽ നിന്നപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, ഇങ്ങനെ കേരളത്തിൽ ഞങ്ങൾക്കൊരു മാർക്കറ്റിൽ ഒരാൾ, മാർക്കറ്റിങ്ങിന് ഒരാൾ ആവശ്യമുണ്ട്, ഒരു ഏജൻറ്റിന് ആവശ്യമുണ്ട്, വർക്ക് ചെയ്യാമോയെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ ഏജൻസിയുടെ കിട്ടിയപ്പോഴാണ് ഞാൻ അവിടുന്ന് ഞാനതായിട്ട് പോന്നു. കേരളം മൊത്തം ഫർണിഷിംഗ് ക്ലോത്തും കൊണ്ട് ഞാൻ നടക്കുകയായിരുന്നു.
അങ്ങനെ തുടങ്ങിയതാണ് ഇത് വന്നത്.
അതെ അതെ അതെ. അത് കഴിഞ്ഞിട്ട് കേരളം മൊത്തം ഫർണിഷിംഗ് ക്ലോത്തും കൊണ്ട് ഞാൻ ബൈക്കിന് നടന്നാണ് ഞാൻ ബിസിനസ് പിടിച്ചത്. ബിസിനസ് പിടിച്ച് അത് കഴിഞ്ഞ് ബൈക്കിന് നടന്ന് ബിസിനസ് പിടിച്ചു. പിന്നെ അതിനിടയ്ക്ക് ചാലക്കുടി ഊക്കൻസിൽ ചെന്നപ്പോഴാണ് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു സന്ദീപ് എന്ന് പറഞ്ഞ പയ്യൻ എന്നോട് ചോദിച്ചു, ചേട്ടാ ഇത് ഇങ്ങനെ കൊണ്ട് നടന്നാൽ മതിയോ, നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണ്ടേ? ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് അച്ചൂസ് ഉണ്ടാവുന്നത്. അങ്ങനെ
അപ്പോഴും ഒരു പേടി ഉണ്ടായിരുന്നു, നേരത്തെ ഒരു ബിസിനസ് പൊട്ടിയതിന്റെ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നോ?
അപ്പോഴേക്കും വലിയ പേടിയൊന്നും ഉണ്ടായില്ല, നമ്മൾ കുറച്ച് ഒരുവിധം നമ്മൾ സെറ്റിലായിരുന്നു.
അപ്പോഴേക്കും പഠിച്ചു ബിസിനസ്.
അങ്ങനെ കൊണ്ടുവന്ന് ഇരിങ്ങാലക്കുടയിൽ കൊണ്ടുവന്ന് ഞാൻ ഒറ്റ ഷട്ടറിലാണ് ഈ അച്ചൂസിൻ്റെ സ്റ്റാർട്ടിങ്.
ഈ അച്ചൂസ് എന്നുള്ള പേര് എങ്ങനെയാ വന്നത്?
അച്ചൂസ് എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മോളാണ് അച്ചു.
അച്ചു
ഞങ്ങൾക്ക് 5 മക്കളായിരുന്നു. ഞങ്ങൾ അച്ഛൻ, എൻ്റെ അച്ഛനുണ്ടായിരുന്നു. ആർക്കും പെൺകൊച്ചുങ്ങളുണ്ടായിരുന്നു. അല്ല, സ്വാഭാവികമായിട്ടും ചേച്ചിയുടെ മോള് അച്ചു, അവളെ അച്ചു, അവളുടെ പേരിലാണ് ഞങ്ങൾ തുടങ്ങിയത് മാത്രം.
തുടങ്ങിയത്. എന്തായാലും ഒരു നല്ലൊരു കായൽവയ്പായിരുന്നു അല്ലെ?
നല്ല സ്റ്റാർട്ടിങ്, നല്ല കാൽപ്പായിരുന്നു.
അതിന് ഇരിഞ്ഞാലക്കുട ഇങ്ങനെ ബിസിനസ് തുടങ്ങി.
ഇരിങ്ങാലക്കുട തുടങ്ങിയെങ്കിലും ഇരിങ്ങാലക്കുട ഞാൻ നോക്കിയിട്ട് അത്ര പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കൊടുങ്ങല്ലൂർ അതിന് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ കൊടുങ്ങല്ലൂർ ഞാൻ വേറൊരു ഷോപ്പ് തുടങ്ങുകയുണ്ടായി. ശരിക്കും കൊടുങ്ങല്ലൂർ തുടങ്ങിയതായിരിക്കാം എൻ്റെ ഒരു വിജയത്തിന് കാരണം. എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി പൊട്ടൻഷ്യലുള്ള ഏരിയ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ബിസിനസ്സിൽ വിജയിച്ചത് ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും അല്ലെ? അവിടെ നല്ല തുടക്കം, അത് വലിയൊരു മോട്ടിവേഷൻ ആയിട്ടുണ്ടാവും.
അവിടെ നിന്നായിരിക്കും, അവിടെ നിന്നാണ്. അതെ അതെ അതെ, അവിടെ നിന്നാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വാഭാവികമായിട്ട് തുടങ്ങിയത് കൊടുങ്ങല്ലൂർ തുടങ്ങിയത് കർട്ടൻ്റെ പരിപാടിയാണ്. അന്നൊക്കെ കർട്ടൻ ആരും അങ്ങനെ ഇടില്ലായിരുന്നു. പിന്നീട് കർട്ടൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കർട്ടനിൽ നല്ല ട്രെൻഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഒരു ഏകദേശം ഒരു 2014 ആയപ്പോഴേക്കും ഞാൻ കുറേശ്ശെ ഫർണിച്ചറിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഫർണിച്ചറിൽ കടയിൽ ഷോപ്പിൽ തന്നെ കുറച്ച് സെറ്റി, സാധാരണ സെറ്റുകൾ, മരത്തിൻ്റെ സെറ്റുകൾ, ഡൈനിങ് ടേബിൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി. ആ മരത്തിൻ്റെയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അങ്ങനെ
അല്ല, അത് എവിടെ അങ്ങനെ ഉണ്ടാക്കി വീട്ടിൽ
ഇവിടെ വീടിൻ്റെ പിന്നിൽ തന്നെ ഒരു ചെറിയ ചാച്ചിറക്കിയാണ് നമ്മൾ തുടങ്ങുന്നത്.
പണിക്കാരെ വെച്ച് അവിടെ തന്നെ.
പണിക്കാരെ 2 പണിക്കാരെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
രണ്ട് പണിക്കാരിലാണ് തുടങ്ങിയത്.
അതെ അതെ, 2 പണിക്കാരെ വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്നെങ്കിലും അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ പണിക്കാരിൽ നിന്ന് കൂടുതലായിട്ട് നമ്മൾ കൊണ്ട് നടന്നിട്ട് പിന്നീടാണ് ഞാൻ ആ വർക്ക് കുറേ കൂടി എക്സ്പാൻഡ് ചെയ്യാൻ കാരണം കിട്ടിയത്. ഇതിനിടയ്ക്ക് ഒരു ഷിപ്പ് യാർഡിൽ നിന്ന്,
അതെങ്ങനെ ഷിപ്പ് യാർഡിന്റെ വർക്ക്, ഷിപ്പിന്റെ വർക്കുകൾ
അത് ആങ്കർ ഓഫ് ഷോർ എന്ന് പറഞ്ഞ ഒരു കമ്പനി വഴിയാണ് എനിക്ക് ആദ്യത്തെ എൻക്വയറി വന്നത്.
എവിടുത്തെ കമ്പനി?
ബോംബെയിലുള്ള ആങ്കർ ഓഫ് ഷോറിൻ്റെ എൻക്വയറിയാണ് ആദ്യത്തെ വന്നത്. അവർ വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ
അതെങ്ങനെ, ഏത് എങ്ങനെ എൻക്വയറി വരുന്നത് അപ്പൊ?
എൻക്വയറി വരുന്നത് നമ്മുടെ ഇവിടെ കോട്ടമുറിയിലുള്ളൊരു ജോർജ് ചേട്ടൻ വഴിയാണ്. ആൾ ആങ്കർ ഓഫ് ഷോറിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കമ്പനിയിൽ ഫർണിച്ചർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ലൈനിലേക്ക് എത്തിച്ചത്. സ്വാഭാവികമായിട്ടും അത് ഫസ്റ്റ് തവണ തന്നെ കുറേ ലോസിൽ പോയെങ്കിലും എനിക്കറിയില്ലായിരുന്നു ആ ഷിപ്പിൻ്റെ ഡോർ ആകെ 600 ഉണ്ടാവുള്ളൂ, അതിലേക്കുള്ള ഫർണിച്ചറുകൾ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ പീസുകളാക്കി ഉണ്ടാക്കണമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കൊട്ടേഷൻ കൊടുത്തു ഉണ്ടാക്കി. പക്ഷേ ഫസ്റ്റ് തവണ തന്നെ വലിയ വലിയ ഫർണിച്ചറുകൾ ഒന്നിച്ച് അസംബിൾ വെച്ചതുകൊണ്ട് ഡിസ്മാൻഡിലായി പാക്കേണ്ടി വന്നു.
സാർ,
അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ അതും പഠിച്ചു അവിടെ നിന്ന് ആ വീഴ്ചയിൽ നിന്ന്.
അപ്പൊ അതും പഠിച്ചു, അപ്പൊ അവിടെ
പക്ഷേ ഞാൻ വിട്ടുപോകാൻ തയ്യാറായില്ല. എനിക്ക് നല്ല ഫസ്റ്റ് വർക്ക് എനിക്ക് 24 ലക്ഷം രൂപയുടെ വർക്ക് കിട്ടിയിട്ട് ഏകദേശം 6 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയെങ്കിലും ആ പ്രൊജക്റ്റ് തീർത്തപ്പോഴേക്കും 1 കോടിയുടെ ബിസിനസ് ഉണ്ടായി.
ആ 6 ലക്ഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
പഠിച്ചു. 6 ലക്ഷം 1 കോടിയുടെ ബിസിനസ് കിട്ടി ആ ബിസിനസ്. അപ്പോഴേക്കും ഞാൻ അതുകൊണ്ട് പ്രോഫിറ്റിലെത്തിച്ചു. ഇപ്പം അതിന് ശേഷം ഞാനൊരു 20-ലേറെ ഷിപ്പുകൾ ഫുൾ റീഫിറ്റുകളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതിൽ ഏറ്റവും അഭിമാനമായിട്ട് തോന്നിയത് ഏത് വർക്കാണ്?
അതിലേറ്റവും അഭിമാനം സ്വാഭാവികമായിട്ടും INS വിക്രാന്തിൻ്റെ VIP compartment മൊത്തം പണിയാൻ എനിക്ക് കിട്ടി എന്നുള്ളത് വലിയ അഭിമാനമുള്ള കാര്യം തന്നെയാണ്.
അത് ഒരു സംതൃപ്തമായിട്ട് അത് എത്ര നാൾ കൊണ്ട് നമുക്കത്?
അത് ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒരു 2.5 മാസം കൊണ്ട് ഏകദേശം ഞാനൊരു 2.5 കോടിയിലധികം രൂപയുടെ വർക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ, ഒറ്റയടിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അത് നല്ലൊരു പ്രൊജക്റ്റായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴും പ്രൊജക്റ്റുകളില്ല എന്നല്ല, ഞാൻ വിശാഖപട്ടണത്തേക്കും L&T ship യാർഡിന് വേണ്ടിയിട്ട് അവരുടെ ഫർണിച്ചർ, സബ്മറൈൻ്റെ ഫർണിച്ചറുകൾ ചെയ്യുന്നുണ്ട്, ഷിപ്പ് ബിൽഡിങ്.
ഇപ്പൊ ഒരേ സമയം എത്ര ഷിപ്പിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഇപ്പൊ?
ഇപ്പോൾ 4-5 ഷിപ്പിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് ഇവിടെ.
അപ്പൊ അതിന് ജോലിക്കാരൊക്കെ എങ്ങനെയാണ്?
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം 105ഓളം എക്സ്പെർട്ടായിട്ടുള്ള ജോലിക്കാർ നമ്മുടെ കയ്യിലുണ്ട്.
ജോലിക്കാരുണ്ട്. അപ്പൊ നമുക്കിപ്പോ എത്രത്തോളം സ്ഥാപനങ്ങൾ ഈ അച്ചൂസിൽ നിന്ന്?
ഇത് അച്ചൂസ് എന്ന് പറയുന്നത് നമ്മുടെ മാതൃസ്ഥാപനമാണ്. അതിൽ നിന്ന് ഞാൻ മറൈൻ ഡിവിഷൻ എന്ന് പറഞ്ഞിട്ട് Achu promise marine and offshore എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങി. അതാണ് ഞാൻ പിന്നെ ഒരു ഹാർഡ്വെയർ ആയിട്ട് PR associates എന്ന് പറഞ്ഞിട്ട് വേറൊരു ട്രേഡിങ് സ്ഥാപനമുണ്ട്. ഇതിനെല്ലാം പുറമെ ഇപ്പം ഞങ്ങളൊരു 2 മാസം കൊണ്ട് ഞാൻ പാർട്ട്ണർഷിപ്പായിട്ട് തുടങ്ങിയ ഒരു വേറൊരു കണ്ടെയ്നർ മാനുഫാക്ചറിങ് സൃഷ്ടി ഇന്നോവേഷൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കൂടി ഞാൻ നടത്താറുണ്ട്. സ്വാഭാവികമായിട്ട് വലിയ കുഴപ്പമില്ല. അതിലൊരു 30 പേരോളം പണി കൊടുക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. എക്സ്ട്രാ പണി, ഇത് കൂടാതെ എക്സ്ട്രാ 30 പേർക്ക് വേറെ പണി.
30 പേർക്ക് കൂടി. ഇത് മലയാളികളായിട്ടുള്ള ജോലിക്കാരാണോ അതല്ലെങ്കിൽ?
ഞങ്ങളിൽ ഒരു 30-35 പേരെ മലയാളികളുള്ളൂ. ബാക്കി 100ഓളം പേര്, അല്ല സോറി, 35 പേരോളാണ് നമുക്ക് ഹിന്ദിക്കാരായിട്ട് പണി വന്നിട്ടുള്ളൂ.
ഉള്ളൂ 35.
ബാക്കി 100 പേരോളം മലയാളികളാണ്. അത് എൻ്റെ സാമ്പത്തിക നേട്ടം എന്ന് പറയുന്നത് എനിക്ക് ആദ്യം കിട്ടിയ പണിക്കാർ തന്നെ ഏറ്റവും നല്ല പണിക്കാരായിരുന്നു. എൻ്റെ കൂടെ ഇപ്പോഴും ഉള്ളവർ ഏറ്റവും നല്ല പണിക്കാരാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ വിജയിച്ചതെന്ന് എനിക്ക് പറയേണ്ടി വരും.
ഇത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ.
ആത്മാർത്ഥമായിട്ട് നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണ വർക്കർമാർ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം കിട്ടിയവർ അങ്ങനെ ആയതുകൊണ്ട് തന്നെ പിന്നെ വരണവർ ആ ഒഴുക്കിൽ നമുക്ക് പറയും. ഞാൻ പല മീറ്റിങ്ങിൽ പോകുമ്പോൾ ആകെ ഏക എപ്പോഴും കേൾക്കണത് വർക്കേഴ്സിനെ കൊണ്ട് പറ്റില്ല എന്നാണ്. ഞാൻ പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം ഇൻഡിപെൻഡൻറ്റ് ഫ്രീ ആയിട്ട് ഞാൻ നടക്കുന്നുണ്ട്. ഓർഡർ മേടിക്കൽ മാത്രമേ എൻ്റെ ജോലിയുള്ളൂ. വർക്ക് എക്സിക്യൂട്ട് ചെയ്യലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റാഫ് തന്നെയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമുക്കത് എത്രത്തോളം സ്ക്വയർ ഫീറ്റ് ഏരിയ, അത് സ്വന്തം സ്ഥലം തന്നെയാണോ?
ഇത് 2.25 ഏക്കറോളം സ്ഥലമായി ഇപ്പോൾ എനിക്ക്. അതിൽ ഏകദേശം 40,000 സ്ക്വയർ ഫീറ്റോളം ബിൽട്ടപ്പ് ഏരിയ ഉണ്ട്. അതിൽ മൊത്തം വർക്ക്ഷോപ്പ് തന്നെയാണ്.
അച്ഛനെപ്പോഴും ആ പഴയ 96,000-ത്തിന്റെ കഥ പറയുന്നുണ്ട്, കണക്ക് പറയാ.
കണക്ക് പറയേണ്ടത് 96,000-ൻ്റെ മറ്റേ
ആ 96,000 മാത്രല്ല എന്ന് അച്ഛൻ പറയണ്ടല്ലോ.
അച്ഛൻ പറയുന്നുണ്ട്. അതുകൂടാതെ 96,000 നശിപ്പിച്ചപ്പോൾ പിന്നെ ഒരു 15,000 കൂടി നഷ്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതും അച്ഛൻ കണക്ക് പറയുന്നുണ്ട്.
അതായത് ബോംബെക്ക് നാട് വിട്ടു പോകുമ്പോ ആ 15,000 കൂടി അച്ഛൻ
ഞാൻ ആദ്യമായിട്ട് ഒമിനി മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് ഇനിയും നീ ബോംബെക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് മേടിച്ചപ്പോൾ.
ആദ്യമായിട്ട് ഓമിനി മേടിച്ചപ്പോ
ഇപ്പോൾ പക്ഷേ അച്ഛൻ എന്നോട് പറയുന്നുണ്ട്, എടാ കൊച്ചിക്ക് പോകുമ്പോൾ ഡ്രൈവറെ കൂട്ടി പോകുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു.
അതൊരു അഭിമാനം തന്നെയല്ലേ.
അഭിമാനമാണ്.
അത് അച്ഛനും ഒരു അഭിമാനമാണ്. അന്ന് ആ 96,000 പ്ലസ് ഒരു 15,000 കൂടി ബോംബെക്ക് പോയപ്പോ ഒരു ബാധ്യത
അച്ഛൻ ഇപ്പം 2 ദിവസം കഴിഞ്ഞാൽ അച്ഛൻ്റെ 99-ാം പിറന്നാളാണ്.
99-ാം പിറന്നാളാണ്,
അടുത്ത കൊല്ലം ഞങ്ങൾക്ക് ആഘോഷിക്കണമെന്നുണ്ട്. 100 years ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നു.
100 years അല്ലേ അച്ഛൻ. അപ്പൊ ആ ഒരു സപ്പോർട്ട് അച്ഛൻ അന്ന് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ പിന്നെ നാട് വിട്ട് പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു.
സ്വാഭാവികമായിട്ടും ബോംബെ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും പഠിക്കാൻ കിട്ടുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അതായിരിക്കും ഒരു പക്ഷെ ഞാൻ ഇവിടെ വന്നാലും നമുക്ക് വലിയ തളർച്ചയൊന്നും ഇല്ലാണ്ട് പോകാൻ കഴിയുന്നത് ബോംബെയിൽ ജീവിച്ചുകൊണ്ട് തന്നെയായിരിക്കും.
അത് എന്തായാലും ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുക എന്നുള്ളത് വലിയൊരു ശ്രമകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിൽ കുറെ കാര്യങ്ങൾ നേരത്തെ ഈ പൊട്ടിയതിൽ നിന്ന് പഠിക്കാൻ പാഠം പഠിച്ച്, പക്ഷെ പലരും സംഭവിക്കുന്ന വെച്ചാൽ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്ന, എല്ലാം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണാറ്, കൂടുതൽ കാണാറ്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് പാഠം പഠിച്ചത്. അല്ലല്ല, പൊട്ടി കഴിഞ്ഞിട്ട് ബോംബെക്ക് പോയതുകൊണ്ടായിരിക്കും ഞാൻ രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത് ഒരുപക്ഷെ പൊട്ടി ഇവിടെ തന്നെ നിന്നെങ്കിൽ രക്ഷപ്പെടാനും സാധ്യത കുറവായിരിക്കും.
ഇവിടെ തന്നെ സ്വാഭാവികമായിട്ടും ഞാനൊരു ഏതെങ്കിലും ജോലിക്കാരനായിട്ട് ഏതെങ്കിലും ഓഫീസിൽ കയറി ഞാനൊരു ജോലിക്കാരനാവുമായിരുന്നു.
അങ്ങനെ ഒരു ജോലിക്കാരനായി നിന്നുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാവുന്ന ഒരു സ്ഥാപനമായിട്ട് വളർന്നു.
അത്
എന്തായാലും മലയാളികൾക്ക് മൊത്തത്തിൽ, പ്രത്യേകിച്ച് മാളക്കാർക്കൊക്കെ അഭിമാനിക്കാവുന്ന തരത്തിൽ, കാരണം ഒരു യുദ്ധക്കപ്പലിന്റെ ഇന്റീരിയലൊക്കെ ചെയ്ത് അതിൽ വാർത്തയിലൂടെ ഒരുപാട് ആളുകൾ അറിഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതൊക്കെ ഒരു കഠിനാധ്വാനത്തിന്റെ ഒരു തന്നെയല്ല.
എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കണവരുടെയും കൂടി പരിശ്രമത്തിലാണ്.
ഒക്കെ എല്ലാവരും കൂടി ഒരു കൂട്ടായ്മ, അത് നമ്മളുടെ ഒരു നല്ലൊരു മനസ്സാണ്. നമുക്ക് അവരെയൊക്കെ ഒരുമിച്ച് നിർത്താൻ കഴിയുക എന്നുള്ളതൊരു നല്ല മനസ്സാണ്.
തീർച്ചയായിട്ടും.
സാധാരണ പല ആളുകളും ഒരു ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ പഴയ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് പഴയ ജോലിക്കാർ വേണ്ട, പുതിയ ആൾക്കാർ മതി എന്നൊക്കെയുള്ള കാഴ്ചപ്പാടിൽ പോകുമ്പോൾ അവിടെ വെച്ച് ചിലപ്പോൾ പാളിച്ചകൾ സംഭവിക്കാം.
അല്ല അല്ല.
പക്ഷെ അത് ആ ഒരു നല്ല മനസ്സുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. എന്തായാലും ഒരു നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന, ഏറ്റവും അഭിമാനകരമായി തന്നെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു നല്ല ഉദാഹരണമായി രഘുചേട്ടൻ മാറി. എന്തായാലും സന്തോഷം.
Thank you.